Hi everybody, happy Sunday, very morning. Vacation അല്ലേ? എല്ലാവരും വീട്ടിലിരിക്കുന്നു, ന്യൂസ് കേൾക്കുന്നു, കത്തുന്നു, മാറ്റുന്നു, പിതൃത്വം, അങ്ങനെ പോകുന്നു. ഡോഗ്സിൻ്റെ കടിയേറ്റ് മരിച്ചു കുഞ്ഞുങ്ങൾ എന്നുള്ളത് വലിയൊരു സങ്കടമാണ്. അതിൻ്റെ ഒരു ചെറിയ രീതിയിൽ എനിക്കറിയുന്നൊരു പരിഹാര മാർഗം ഞാനൊരു വീഡിയോ ഇടുന്നു. അതിലും വലിയ പരിഹാര മാർഗത്തിൻ്റെ ഒരു വീഡിയോ ഇടേണ്ട സാഹചര്യം മേലാളന്മാർ ഒരുക്കി തന്നതുകൊണ്ട് ഫസ്റ്റ് ഈ വീഡിയോ ഇടുന്നു. ഇതുമായിട്ട് സഹകരിക്കണേ. അപ്പോൾ ഇതിലേക്ക് കടക്കാം. സൂചന ഒന്ന് പ്രകാരം ലാബർ ലാബ് ചാർജ് കൈമാറ്റം ചെയ്യാൻ താങ്കളെ അറിയിച്ചിരുന്നു. ഒഫീഷ്യൽ കാര്യം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. എപ്പോഴറിയിച്ചു? ഒരു രണ്ടാഴ്ച മുന്നേ പഴയ മേലാളൻ അറിയിച്ചതാണേ, ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. എന്നാൽ നാളിതുവരെയായി താങ്കൾ സിവി ചെയ്തിട്ടില്ല. ആയതിനാൽ കോളേജിൻ്റെ സുഗമമായ നടത്തിപ്പിന് ഓക്കെ ഓക്കെ എന്നെ കൊണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് സുഗമമായിട്ട് നടക്കൂ. പുതിയൊരറിവാന്നല്ലോ. ശ്രീലത ഉണ്ടായാലും മാത്രമേ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ, ശ്രീലത വന്ന് ഒപ്പിട്ടാൽ മാത്രമേ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സുഗമമായ നടത്തിപ്പ് നടക്കുകയുള്ളോ? ഇത് എഴുതാൻ അയക്കാനും ഇച്ചിരി തിരക്കുകാരൊന്നും ഇല്ലേ? ഉത്തരവാദിത്തപ്പെട്ട തിരക്കുകാരൊക്കെ എവിടെ പോയി? പിന്നെ ക്രിമിനലിൻ്റെ ലാബിലുള്ള വിളയാട്ടം പറയാൻ പോകുമ്പോൾ പണം ഉണ്ടാക്കുന്ന ടൈപ്പ് ചെയ്യുന്നതിൻ്റെ പണം, ടെസ്റ്റിങ്ങിൻ്റെ പണം ഉണ്ടാക്കാൻ വേണ്ടി ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മളെ മുഖത്ത് പോലും നോക്കാൻ തിരക്കുള്ള മനുഷ്യന്മാർക്ക് ഈ ലെറ്റർ അടിക്കാൻ ഉളുപ്പുണ്ടോ? ഉളുപ്പ്. പല പ്രാവശ്യം പോയിട്ട് പറഞ്ഞിട്ട് കേട്ടു നടിക്കാതെ തെമ്മാടിക്ക് കൂട്ടുനിന്നവന്മാരൊക്കെ ലെറ്റർ അയക്കുന്നു. ഉളുപ്പുണ്ടോ? ഉളുപ്പ്. പോയി പണി നോക്ക്, സൗകര്യമില്ല. എന്തുകൊണ്ടാണ് ജിയോടെക് ലാബിൻ്റെയും കോൺക്രീറ്റ് ലാബിൻ്റെയും ചാർജ് മാറാത്ത? എന്തുകൊണ്ടാണ് ട്രാൻസ്പോർട്ടേഷൻ ലാബിൻ്റെ ചാർജ് മാറ്റാത്ത? സെമിനാർ ഹാളും ഈ ലാബും പിന്നെ സി എസ് എ ലാബും ശ്രീലതേൻ്റെ പെരടിക്കിട്ടിട്ട് ലൈബ്രറി ഇട്ട് പിന്നെ അതിൻ്റെ നമ്മളെ പേരിൽ ചാർജ് ഇന്ന ഡേറ്റിന് മാ മാറ്റാൻ ഓർഡർ ഇടും. എന്നിട്ട് ആറ് മാസം വേറെ ആൾക്കാർ കയറി നിരങ്ങും.
എന്നിട്ട് നമ്മൾ പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അതിൽ വല്ലതും ഉണ്ടെങ്കിൽ ഇവർ വാങ്ങൂല. ഇവരെന്നെ കയറി നിരങ്ങിയ സ്ഥലമായിരിക്കും ആദ്യം. ചാർജ് ഇട്ടാൽ ഏഴോ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ചാർജ് മാറണം. ഞാൻ ഇവന്മാരൊക്കെ പുറകെ ചാർജ് മാറാൻ വേണ്ടി നടന്നതാ. ഭാര്യേനെ പി എസ് സി പരീക്ഷയ്ക്ക് കൊണ്ടാക്കാനും മക്കളെ സ്കൂളിൽ കൊണ്ടുപോകാനും വിളിക്കാനുമുള്ള തിരക്കിൽ ചാർജ് മാറാതിരുന്നതാ. സൗകര്യമില്ല. പിന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ശ്രീലതേൻ്റെ ഭാഗമല്ല, ഇപ്പം ആരും അറിയില്ല ഇത്. ഈ റെക്കമെൻഡേഷൻ കൊടുത്ത ആളറിയില്ലേ? ഫസ്റ്റ് ഗ്രേഡ് സിവിൽ സിവിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഫസ്റ്റ് ഗ്രേഡ് അറിയില്ല. മൂന്ന് മാസമായി സസ്പെൻഷനിലാണ്. താങ്കൾ അറിഞ്ഞു കാണൂല, തിരക്കാണല്ലോ. എല്ലാവരും സ്വന്തം കാര്യം നേടുന്നതിന്റെ തിരക്കാണല്ലോ. ഇവന്മാരെ ഭാര്യയൊക്കെ മോക്കമാണെങ്കിൽ ആ തിരക്ക് തനിയെ നിൽക്കും. ഇവൻ ക്രിമിനലാന്ന് സമ്മതിച്ച ആള് ബോർഡ് എഴുതിയിട്ട് കണ്ടിട്ട് സാധാരണ നാട്ടുകാരെ പോലെ വന്ന് നോക്കിയിട്ട് അങ്ങ് പോന്ന്. ഇതൊക്കെ അയക്കാൻ കുറച്ച് തന്തക്ക് പറഞ്ഞവന് പറ്റുമോ? ഒറ്റ തന്തക്ക് പറഞ്ഞവന് പറ്റുമോ? മൂന്ന് മാസമായിട്ട് സസ്പെൻഷനിലിരിക്കുന്ന എനക്ക് ഇതയക്കാൻ ഇവന്മാരാര്? നിങ്ങൾ ഓഡിറ്റോറിയത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കടോ. എന്നിട്ട് ഞാനും ഒന്നും അറിയില്ല, ഞാനും ഒന്നും അറിയില്ല, ഞാനും ഒന്നും അറിയില്ല എന്ന് പറ. വേണമെങ്കിൽ ഒരിക്കൽ ഇങ്ങനെയെല്ലാം കരയുന്ന പോലെയൊക്കെ അഭിനയിച്ചൂടെ? പിന്നെ സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ രണ്ടോ മൂന്നോ കൊല്ലം മുന്നേ വന്ന സഖാവും എട്ടൊൻപത് വർഷമായിട്ട് വളരെ ദൂരത്തുനിന്ന് വന്നിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്നവന്മാരൊക്കെ ഇവനീ മദ്യമില്ല, മയക്കുമരുന്നില്ല, ചുണ്ടിൽ വെക്കാറില്ല, ശ്രീലതേൻ്റെ തകരാറാന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത് ഓഡിറ്റോറിയത്തിൽ ഇരുന്നിട്ട് ഉളുപ്പില്ലാണ്ട് തലയാട്ടിയവന്മാർ ഇതിലൊക്കെ കൈകാര്യം ചെയ്യണം. അവന്മാരൊക്കെ പല പ്രാവശ്യം വിളിച്ചതാ, ചാർജ് തരണം ചാർജ് തരണം എന്ന് പറഞ്ഞിട്ട് ആരും വന്നിട്ടില്ല വാങ്ങാൻ. എന്തിനാ ഈ മൂന്ന് ലാബിന്റെ ചാർജ് മാത്രം മാറ്റുന്നത്? എന്തുകൊണ്ടാ സി എസ് എ പിന്നെ കോൺക്രീറ്റ് ലാബ് മാറ്റാത്ത ചാർജ്? എന്തുകൊണ്ടാ ജിയോടെക് ലാബ് മാറ്റാത്ത മൂന്ന് മൂന്ന് മാസം കൂടുമ്പോ? എന്തുകൊണ്ടാ ട്രാൻസ്പോർട്ടേഷൻ ലാബ് മാറ്റാത്ത? ഇവന്മാർക്കെല്ലാം എന്താ കൊമ്പുണ്ടോ, ഉളുപ്പുണ്ടോ എനിക്കിങ്ങനെ ഒരു ലെറ്റർ അയപ്പിക്കാൻ? ഒരു പ്രാവശ്യം അയച്ചിട്ട് ഞാൻ കണ്ടു നടിക്കാത്തതല്ലേ, പിന്നെന്തിനാ അയച്ചത്? നിങ്ങൾ പോയി കേസ് കൊടു. നിങ്ങളെ കയ്യിലല്ലേ പോലീസ്, നിങ്ങളെ കയ്യിലല്ലേ ഭരണം. ജനങ്ങളെ ടാക്സ് വാങ്ങിയിട്ട് ഗുണ്ടായിസം കളിച്ചിട്ട് പിന്നെയും പിന്നെയും തമ്മാടിത്തരത്തിന് വരുന്നോ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പിന്നെ ഒരുത്തൻ ഒരു ലേഡിയോട് തെമ്മാടിത്തരം കളിച്ചില്ലേ, അവൻ്റെ ചോദ്യം ചെയ്തത് എവിടെ? അവനെ പോലീസ്, അവൻ്റെ എഫ് ഐ ആർ റിപ്പോർട്ട് എവിടെ? അവൻ്റെ ഫോട്ടോ എവിടെ? ഉണ്ടായ സംഭവം സി സി ടി വി അടക്കം പുറത്ത് വിടടാണെങ്കിൽ ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറഞ്ഞ അവിടെ ഇരുന്നാ മതിയോ? മറ്റേ രണ്ട് ആൾക്കാരും ഇല്ലേ, കൂട്ടുപിടിക്ക്. കരിവള്ളൂരിൽ നിന്ന് മൂന്ന് മാസം മൂന്ന് വർഷം മുന്നേ വന്ന സഖാവിനെയും തിരുവനന്തപുരത്ത് നിന്ന് വന്ന സഖാക്കന്മാരെല്ലാം കൂട്ടുപിടിച്ചങ്ങ് ഒപ്പ് ഒപ്പ് വാങ്ങ്, ഒപ്പ് വാങ്ങ്. നിങ്ങള് നിങ്ങൾ ഒപ്പ് വാങ്ങ്. ശ്രീലത ലാബ് ഹാൻഡ് ഓവർ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടു. ഓഡിറ്റോറിയത്തിൽ മീറ്റിംഗ് വിളിക്ക്. മേലാളനും മേലാളിച്ചും കൂടി കംപ്ലൈന്റ് കൊടുക്ക്.
എന്തിനു ഉളുപ്പില്ലാണ്ട് എനക്ക് ലെറ്റർ അയക്കുന്നത്? ഒരു ഉളുപ്പുമില്ലാണ്ട് ലെറ്റർ അയക്കുന്നത് എന്തിനാ എനക്ക്? ഏ ശ്രീലത എനിക്ക് ചേലേരി മഠം തെക്കേ മണക്കാട്ട് ഇവൻ്റെ അച്ഛൻ്റെ വകയാന്നോ എൻ്റെ തറവാട് അഡ്രസ്സ് അയക്കാൻ, റെക്കമെൻഡ് ചെയ്യാൻ, പ്രിൻസിപ്പാളിനെ റെക്കമെൻഡ് ചെയ്യാൻ എനിക്ക് ഉളുപ്പുണ്ടോ? ഉളുപ്പ് സ്വന്തം മോക്ക് ഈ ഈ ഗതിയായിരിക്കൂല, ഇതിനപ്പുറത്തെ ഗതിയായിരിക്കും. ഈ കാലം എല്ലാറ്റിനും കണക്ക് പറയും. സ്വന്തം ഭാര്യക്കും മോക്കും അവരവരെ മക്കളും ഏതെങ്കിലും ഒരു തെമ്മാടിത്തരത്തിൽ ഇതിൻ്റെ എല്ലാം ബാക്കി പത്രമായിട്ട് കുടുങ്ങും. സൂര്യൻ അസ്തമിക്കുന്നുണ്ടോ ഉദിക്കുന്നുണ്ടോ കാലം കണക്ക് പറയാണ്ട് എവിടെയും പോയിട്ടില്ല. അത് മനസ്സിലാക്കണം. ഞങ്ങളൊന്നും പിന്നെ നാട്ടുകാർ ടാക്സ് വാങ്ങി കള്ള ടെസ്റ്റിംഗ് ഒന്നും ചെയ്ത് പത്ത് ലക്ഷം വർഷത്തിൽ പിന്നെ ഇത് ഫീസ് അടച്ചിട്ട് മക്കളെയൊന്നും പഠിപ്പിച്ചതല്ല. തലച്ചോറ് പ്രവർത്തിച്ച് അധ്വാനിച്ച് വന്ന മക്കളാ. ആ നമ്മളൊന്നും മേലാളിച്ചിനെ പോലെ വർഷം പത്ത് ലക്ഷം കിമ്പളം കൊടുത്തിട്ടല്ല പിന്നെ മക്കളെ പഠിപ്പിച്ചത്. ഏ അങ്ങനെയുള്ള ഡോക്ടർമാരായിരിക്കും ഈ നാട്ടിലെ പലയാക്കും കത്രിക ഉള്ളിൽ വെക്കുന്നതും പ്രസവത്തിൽ കുഞ്ഞു മരിക്കുന്നതും പല പല ഇഷ്യൂസ് നടക്കുന്ന. ഇതുപോലെ ഈഗോ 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 റാണികളെ മക്കൾക്ക് പണം കൊടുത്തിട്ട് കയറ്റുന്ന സീറ്റിൽ പുറത്തിറങ്ങുന്ന ഡോക്ടർമാരായിരിക്കും ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യുന്നത്. ആ അതിന് യാതൊരു മാറ്റവും ഇല്ല. എൻ്റെ ഒന്നും മക്കൾ അങ്ങനെയല്ല. അതുകൊണ്ട് അങ്ങനത്തെ തെമ്മാടിത്തരത്തിനൊന്നും എൻ്റെ അടുത്തേക്ക് വരണ്ട. മേലാളിച്ചി അറിയാണ്ടാന്നോ ഇവൻ ഇത് അയച്ചത്? മേലാളിച്ചി അറിഞ്ഞിട്ടുണ്ടോ? സിവിലിന്റെ മേലാളിച്ചി ഈഗോ റാണി അറിഞ്ഞിട്ടുണ്ടോ? നീ എന്തിനാ രണ്ട് ലാബ് മാത്രം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നത്? നിനക്ക് പണം വരുന്ന ലാബ് എന്താ നീ ഒരുത്തിന് മാത്രം ഒരുത്തിക്ക് മാത്രം സ്ഥിരം കൊടുക്കുന്നത്? പിന്നെ സുഗമമായ പ്രവർത്തനത്തിന് അവിടെ നിങ്ങൾ കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ. നല്ല സുഖമുള്ള പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ടല്ലോ. സുഗമമായ പ്രവർത്തനം പോലും ഉളുപ്പുണ്ടോ? ഉളുപ്പ് നാണും മാനും ഉണ്ടാ നിങ്ങൾക്കിത് പ്രിൻസിപ്പാളിനെ റെക്കമെൻഡ് ചെയ്യാൻ? ശ്രീലത ഇല്ലെങ്കിൽ ലാബ് കൊണ്ടുപോകാൻ പറ്റൂല. ഞാനാര്? ഞാൻ സസ്പെൻഷനിലാന്ന് മാഡം, ഫസ്റ്റ് ഗ്രേഡ്. ഞാൻ സസ്പെൻഷനിലാണ് മൂന്ന് മാസമായി. പിന്നെ സസ്പെൻഷന് മുന്നേ ഇതുപോലെയുള്ള ലെറ്ററൊക്കെ തരണം, പതിനാല് ദിവസം വെയിറ്റ് ചെയ്യണം. അപ്പൊ സസ്പെൻഷൻ അടിച്ച് തരുന്നതിന് മുന്നേ ഇതുപോലെയുള്ള പേപ്പറൊക്കെ ക്ലിയർ ആക്കുമായിരുന്നു. ട്രാൻസ്ഫർ തരുമ്പോൾ തന്നില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചു? ട്രാൻസ്ഫർ സസ്പെൻഷനെല്ലാം പിൻവലിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണവും കുപ്പിയെല്ലാം എടുത്തിട്ട് നിങ്ങളെ വീട്ടിലൊക്കെ വന്ന് കാണുന്ന കഷ്ടം. ഒപ്പ് ശേഖരിക്കണേ. സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ ഒരു തെമ്മാടി ബോർഡ് എഴുതി വെച്ച് ഇൻസ്ട്രുമെന്റ് എടുത്ത് എറിഞ്ഞ് എൻ്റെ ചാർജിലുള്ള ലാബിൽ വെച്ച് ചെയ്യുമ്പം ചാർജ് എന്തുകൊണ്ട് മാറ്റിയില്ല? ഇത് കൊടുത്തവനെ നീ എന്തുകൊണ്ട് അവന് ചാർജ് കൊടുത്തില്ല? നീ പാലക്കാട് നിന്ന് വന്ന സാറിന് എന്തുകൊണ്ട് സമയത്തിന് ചാർജ് കൊടുത്തില്ല?
ചാർജ് മറ്റൊരാൾക്ക് എഴുതി വെച്ചിട്ട് ബാക്കിയുള്ളവർ കയറി നിരങ്ങിയ ലാബിലെ ചാർജൊന്നും ഏറ്റെടുക്കാൻ പറ്റൂല. അതൊക്കെ ഇനി പിന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആൾക്കാർ വന്ന് നിൽക്കണം ചാർജ് എടുക്കണമെങ്കിൽ. സിവിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ലൈബ്രറിന്റെ ചാർജ് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നിരങ്ങി കുറേ അടുഹോക്കം വന്നിരുന്നു, പുതിയ മേലാളിച്ചിയും വന്നിരുന്നു. എന്നിട്ട് എന്നോട് പറയാം അവിടെ ആറായിരം രൂപ കുട്ടികളുടെ അടുത്തുനിന്ന് വാങ്ങി വെച്ച പൈസ കാണാനില്ല. അതായത് ഡ്യൂസിൻ്റെ പൈസ, മീൻസ് കുട്ടികൾ ബുക്ക് വെക്കാൻ വൈകുമ്പോൾ അവരുടെ അടുത്തുനിന്ന് ചെറിയൊരു ഫൈൻ വാങ്ങും, ആ പൈസ കാണുന്നില്ല പോലും. ആ പൈസ പലിശക്ക് എടുത്തു കൊടുത്തവനുണ്ടായിരുന്നു സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ. കുട്ടികളെടുത്തുനിന്ന് ബുക്കിന് ഫൈൻ വാങ്ങി അതേ പൈസ കോളേജിൽ പലിശക്ക് കൊടുത്തൊരുത്തനുണ്ടായിരുന്നു ഒരു തിരുവനന്തപുരംകാരൻ. അവനവിടുന്ന് പോയി. അവരൊക്കെ വിളിക്ക്, എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ നിങ്ങളാരി? ഞാൻ ഈ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗേയല്ല. നിങ്ങൾ എനിക്ക് എന്നെ മാറ്റുമ്പോഴോ എന്നെ സസ്പെൻഷൻ അടിക്കുമ്പോൾ എനിക്ക് ഇതുപോലെയുള്ള ലെറ്റർ അയക്കാൻ നിങ്ങളെ കൈ എന്താ നേരെ കൊത്തിക്കൊണ്ടോയോ, കൈ വെട്ടിക്കൊണ്ടോയോ? ഇങ്ങനത്തെ സാധനമൊന്നും ഇല്ലായിരുന്നോ വീട്ടില്, കോളേജില്? എനക്കെന്തുകൊണ്ട് ലെറ്റർ തന്നില്ല? എന്നെ ട്രാൻസ്ഫർ അടിക്കുമ്പോൾ, എന്നെ സസ്പെൻഷൻ അടിക്കുമ്പോൾ ഇവൻ മദ്യപിച്ചിട്ടില്ല, ഇവൻ മാന്യനാന്ന് പറഞ്ഞ് ഫസ്റ്റ് ഗ്രേഡിന്റെ കീഴാളന്മാരെല്ലാം എവിടെ പോയി? അവര് വാങ്ങട്ടെ, അവര് സ്വന്തമായിട്ടങ്ങ് എഴുതി എടുത്തോട്ടെ. ആ സിവിൽ ഡിപ്പാർട്ട്മെന്റിലുള്ള തിരുവനന്തപുരംകാരന്റെ പിറകെ ഞാൻ പല പ്രാവശ്യം നടന്നതാ ചാർജ് വാങ്ങാൻ പറഞ്ഞിട്ട്. നാണും മാനും ഉളുപ്പില്ലാണ്ട് എനിക്ക് ലെറ്റർ ഏൽപ്പിക്കുന്ന തെമ്മാടിത്തരം അധികം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും. ആ നീ പ്രതിന്റെ മുന്നിൽ നിന്ന് ഷൗട്ട് ചെയ്താനോന്ന് എന്നെ എന്നെ ശ്രീലതൊക്കെ പല മുഖമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്ക് ഒരൊറ്റ മുഖേ ഉള്ളൂ. പല മുഖമില്ലവന്മാർ മാത്രം അവരവരെ പണിയെടുത്തിരിക്കാം. നിങ്ങൾ എന്തിനാ ഇതിലിടപെടുന്നു, നിങ്ങൾ എന്തിനാ ഇതിലിടപെടുന്നു? നാണും മാനും ഇല്ലാണ്ട് ചോദിച്ചാൽ നീ എന്തിനാ ഇപ്പൊ ഇതിലിടപെടുന്നത്, നീ എന്തിനാ ഇപ്പൊ ഇതിലിടപെടുന്നത്? എന്തിനാ ഈ രണ്ട് ലാബിന്റെ ചാർജ് മാത്രം മാറ്റിയിട്ട് ആളെ ഇൻസൾട്ട് ചെയ്യുന്നത്? എല്ലാ ലാബും എല്ലാ സമയത്തും മാറ്റി, അല്ലെങ്കിൽ അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എവിഡൻസും ഉണ്ടാ. കോൺക്രീറ്റ് ലാബിൽ പണം വാരുന്നുണ്ട്, ജിയോടെക് ലാബിൽ പണം വാരുന്നുണ്ട്. ആ രണ്ട് ലാബും മാത്രം ഒരു കാരണവശാലും ചാർജ് മാറ്റൂല. ട്രാൻസ്പോർട്ടേഷൻ ലാബിൽ ഇത്രയും കാലം ഉണ്ടായതാ, അവിടുന്നും പണം വാരാത്തത് കൊണ്ട് കുറച്ച് നാളായിട്ട് അവിടെ പെൻഡിങ് ആണ്. ഇത്രയും കാലം അവിടെയും പണം വാരിയിട്ട് അവിടെ ഒരുത്തനെ മാത്രം ഇരുത്തിയതാ. ഇവരെന്ത് വിചാരിച്ചു? എന്താ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങളൊരു മീറ്റിംഗ് വിളിക്കുക ഈ ഓഡിറ്റോറിയത്തിൽ, എന്നിട്ടൊന്ന് സത്യസന്ധമായിട്ട് പറയും ഏതെല്ലാം ലാബ് എപ്പോഴെല്ലാം മാറ്റലുണ്ട്. ഈ ഈ എട്ടോ ഒമ്പതോ പത്തോ മാസം മുമ്പേ ലാബ് മാറാൻ ചാർജ് ഇട്ടിട്ട് ആ ഇട്ട ആളെ പിറകിൽ ഞാൻ നടന്നു, ലാബ് ഏറ്റെടുക്കുന്നില്ലേ ലാബ് ഏറ്റെടുക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ആരും ഏറ്റെടുത്തില്ല.
വ്യക്തമായ മറുപടി ഞാൻ പ്രിൻസിപ്പാളിന് കൊടുക്കുന്നുണ്ട്. എവിഡൻസ് അതൊക്കെ എനിക്ക് തിരിച്ചും വേണം. എത്ര ലാബ് എത്ര വർഷമായിട്ട് ഏതൊക്കെ ആളെ കയ്യിലുണ്ട് എന്ന് എനിക്ക് ഈ ഈ ഈ പ്രിൻസിപ്പാൾ മറുപടി തരേണ്ടി വരും. പിന്നെ എപ്പോഴാണ് ചാർജ് മാറാൻ ഓർഡർ ഇട്ടെന്നില്ല മറുപടിയും തരേണ്ടി വരും. തെമ്മാടിത്തരം പറഞ്ഞ ഗ്രൂപ്പൊന്ന് പുറത്തിട്ടാലൊന്നും ശ്രീലത പേടിക്കൊന്നുമില്ല. ഗോൾ കീപ്പർ ഞാൻ തന്നെയാവും, ഗോളും ഞാൻ തന്നെ അടിക്കും. കാണിച്ചു തരാം. ഒന്ന് ഒപ്പ് ശേഖരിക്ക്. എൻ ജി ഒ യൂണിയന്റെ നേതാക്കന്മാരോട് പറഞ്ഞിട്ടൊന്ന് ഒപ്പ് ശേഖരിക്ക്. എന്നിട്ട് ഒരു കാര്യം പറയാം, ഒരു വിധ ഉളുപ്പുണ്ടെങ്കിൽ ഒപ്പ് ശേഖരിച്ചതൊന്ന് പരസ്യാക്ക്. ഈ ഭീരുക്കൾ എന്തിനാ ഇങ്ങനത്തെ തരംതാണ പണിയെടുക്കുന്നത്? ഏ ഈ ഭീരുക്കള് എഴുതി വെച്ച മാറ്ററും ഒപ്പിട്ടതും നാണുമാനും ഉളുപ്പുണ്ടെങ്കിൽ പരസ്യാക്കടോ. നിങ്ങളെ കൂട്ടായ സംഘടിച്ചിട്ട് കുറച്ച് ആൾക്കാർ മാത്രം അതിൽ നിന്ന് മാറി നിന്നു. ഒറ്റ തന്തയില്ലവരെല്ലാം മാറി നിന്നു. കുറെ തന്തയില്ലാത്തവന്മാർ ഇവർ ഭീഷണിപ്പെടുത്തുമ്പോൾ പോയി അതിൽ ഒപ്പിട്ടു. ജീവിക്കണ്ടേ, ജോലി ചെയ്യണ്ടേ? പേടിച്ചിട്ട്. എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടില്, പേടിയില്ലാത്ത ആള് വീട്ടില്, പേടിയില്ലവര് ജോലി ചെയ്യുന്ന. ഏ അതോ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ പ്രൊസീജിയർ മാനിച്ചിട്ടോ പാലിച്ചിട്ടോ ഒക്കെ ആണെങ്കിൽ എപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് സത്യസന്ധവും നീതിയുക്തവും നിഷ്പക്ഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രീലത ഒരു മാധ്യമം വഴി ഒരു പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ വെല്ലുവിളിക്കൂല. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം official procedure through proper channel, ഇനി നിങ്ങൾക്ക് കൊല്ല വെള്ളടിച്ചിട്ട് സമ്മതാക്കുന്നില്ലേ, അതുപോലെങ്കിലും ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ കൊല്ല, അതുപോലും ചെയ്യാതെ ഏ നിങ്ങൾക്ക് കൊല്ലാനില്ല ധൈര്യം ഉണ്ടെങ്കിൽ കൊന്നൂടെ? ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യുമല്ലോ. ജനങ്ങളെ ടാക്സ് വാങ്ങി ഏതോ ആരൊക്കെയോ ചോര വെള്ളാക്കിയ ആൾക്കാരെ വിദേശത്ത് പോയിട്ടും നാട്ടിൽ വിറക് കീറിയിട്ടും ഹോട്ടലിൽ പണിയെടുത്തിട്ടും പഠിക്കുന്ന മക്കളുള്ള പൊതു സ്വത്ത്, ജനങ്ങളെ സ്വത്ത്, ജനങ്ങളെ ടാക്സ് എടുത്തിട്ട് തെമ്മാടിത്തരം ചെയ്യുന്ന നിങ്ങളെല്ലാം എന്തുകൊണ്ടാ നിയമത്തിന്റെ മുന്നിൽ വരാത്തെ? എന്തുകൊണ്ടാ ഇവിടുത്തെ ടാക്സ് അടക്കുന്ന ആള് മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാ ഇവിടുത്തെ ഭരണം മൂകമായിട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാ ഇവിടുത്തെ പോലീസ് സംവിധാനം അനങ്ങാത്തെ? ഏ ഒരു ക്രിമിനലിനെ ജോലി സ്ഥലത്ത് ഒരു ലേഡീനെ, ആ ലേഡി ആരോ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ആരോ ആയിക്കോട്ടെ, ഏ അങ്ങനെ ഒരു പരാതി കിട്ടിയവനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കള്ള മീറ്റിങ്ങും വിളിച്ച് കള്ള ഒപ്പ് ശേഖരണവും നടത്തി ഉള്ള തെമ്മാടിത്തരൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പേരിൽ ലെറ്റർ വന്നിന്, എഞ്ചിനീയറിംഗ് കോളേജിൽ സുഗമമായ നടത്തിപ്പിന്, സുഗമമായ നടത്തിപ്പിനെ എനിക്ക് സുഗമമായി ജോലി ചെയ്യാനും ജീവിക്കാനും എഴുപത്താറ് എഴുപത്തേഴ് വയസ്സുള്ള പ്രസവിച്ച അമ്മേനെ സംരക്ഷിക്കാനുള്ള മൗലിക അവകാശം നിഷേധിച്ച് പരനാറികൾക്ക് ഇതയക്കാൻ എന്തധികാരം? ഇതയക്കാൻ റെക്കമെൻഡ് ചെയ്യാൻ എന്തധികാരം? എല്ലാ തെമ്മാടിത്തരും ചെയ്തിട്ട് അതേ സ്ഥാപനത്തിൽ നിങ്ങൾ ഇരിക്കുന്നത് എന്തുളുപ്പില്ലായ്മ. മേലാളനും മേലാളിച്ചിയും ഇത് അയക്കാൻ കൊണ്ടു കൊടുത്ത റെക്കമെൻഡ് ചെയ്തവനും ഏ പത്തും ഇരുപതും തന്തില്ലവന്മാർ എന്തിനാ ഇങ്ങനത്തെ തന്തില്ലാത്തവരെ എടുക്കുന്നത്? എന്തിനാ ചെയ്യുന്നത്? നിങ്ങള് നിങ്ങൾക്ക് കൊല്ല, നിങ്ങൾക്ക് കൊല്ല, തോൽപ്പിക്കാനാവില്ല. കേട്ടല്ലോ? ഇതയച്ചവൻ, ഇത് പ്രിൻസിപ്പളടുത്ത് റെക്കമെൻഡ് ചെയ്തവന്റെ നേരെ കാർക്കിച്ചു തുപ്പി. നിനക്കെല്ലാം ഉളുപ്പുണ്ടടാ, ഉളുപ്പ്. നീയെല്ലാം കുറച്ച് മാന്യനാന്നാ വിചാരിച്ചത്. നീ രണ്ട് മൂന്ന് കൊല്ലം മുന്നേ മുന്നേ വന്ന കരിവള്ളൂരെ സഖാവിനോട് ചോദിക്ക്. ഞാനൊരു ദിവസം കാണുമ്പോ പ്രതിയും പഴയ മേലാളനും രഹസ്യം പറയുന്നു. ചുമരെഴുതിയിട്ട പ്രതിയും പഴയ മേലാളനും എന്നെ കാണുമ്പോൾ രണ്ടും രണ്ട് ഭാഗത്ത് പോയി. പിന്നെ ഒരു ദിവസം മൂന്ന് കൊല്ലം മുന്നേ കരിവള്ളൂരിൽ നിന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ വന്ന ഒരു സഖാവുണ്ട്, അവനുമായിട്ട് സ്വകാര്യം പറയുന്നത് ഈ പഴയ മേലാളൻ മേലാളിച്ചിയും. ഇവന്മാർക്ക് ഞാൻ എന്ത് ചെയ്തു? പ്രതികരിച്ചതാണോ? എൻ്റെ പ്രതികരണം എവിടെ എത്തിയില്ല, തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ. പട്ടിണിയൊന്നുമല്ല നിങ്ങൾ പുറത്തിട്ടിട്ട്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശത്തിനും എൻ്റെ അമ്മേൻ്റെ മരുന്നിനും എൻ്റെ അമ്മേൻ്റെ സംരക്ഷണത്തിനും വീഴ്ച വരാൻ ഇടവരുന്ന ഓരോ മണിക്കൂറിനും ഈ അയക്കാൻ റെക്കമെൻഡ് ചെയ്തവനടക്കം നിയമത്തിൻ്റെ മുന്നിൽ വന്നില്ലെങ്കിൽ ഞാൻ ജീവനോട് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. മേലാളനും മേലാളിച്ചിയും ഇതയച്ച സബ് മേലാളനും ഓർത്തിരുന്നോ, നിങ്ങൾ കാണുന്നിടത്തല്ല എൻ്റെ കാര്യങ്ങൾ. നിങ്ങൾ പോയി ഒപ്പ് ശേഖരിക്ക്, ആദ്യം വാങ്ങി ഒപ്പ് പുറത്ത് വിട്, ആണത്തുണ്ടെങ്കിൽ. ഈ ഈ പ്രതികരണം തന്നെയാണ് എൻ്റെ ലോകം, my world. ഈ പ്രതികരണമാണ് my world. ഇങ്ങനെയുള്ള ദിവസങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്.
ഈ എഴുതിപ്പിക്കാൻ കൊടുത്തവൻ്റെയും പിന്നെ മുന്നേ ഇരുന്നവൻ്റെയും സിവിൽ മേധാവിച്ചിൻ്റെയും തന്ത അല്ല എൻ്റെ തന്തയും എൻ്റെ മക്കളെ തന്തയും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സസ്പെൻഷനായ വിവരം ബഹുമാന പുരസ്സരം അറിയിക്കുന്നു. ഇതയക്കാൻ റെക്കമെൻഡ് ചെയ്തവനെ. നീയെല്ലാം മറ്റേ കളി കളിച്ച്, നീയെല്ലാം ഗുണ്ടായിസം കളിച്ച് നിനക്ക് പണം ഉണ്ടാക്കുന്ന സമയത്തിന് ഭംഗം പറ്റുമെന്ന് വെച്ച് പരാതി പറയാൻ വരുമ്പോൾ ആട്ടിപ്പയച്ച് അവൻ്റെ മുന്നിൽ നിന്ന് ഡെസ്കിനെ അടിച്ച് നിന്നെ ഞാൻ ഡെസ്കിനടിച്ച് വെല്ലുവിളിക്കുന്നു. നീ എപ്പം ലാബ് ചാർജ് കൈമാറാനുള്ള ഓർഡർ ഇട്ടു? ഇന്നേക്ക് എത്ര കാലമായി അതിട്ടിട്ട്? എന്തുകൊണ്ട് നീ മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധമായിട്ട് ചാർജ് വാങ്ങിയില്ല? ഞാൻ എത്ര ദിവസം വന്നു അവരൊക്കെ പുറകെ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ശ്രീലതന്റെ ഭാഗമല്ല. ഉളുപ്പുണ്ട് ഇതൊക്കെ അയക്കാൻ. നിങ്ങളാരി നിങ്ങളാരി നിങ്ങൾ അണ്ടറിൽ ആഹാരം കഴിച്ചിരിക്കുന്ന ആരും കൊണ്ടെങ്കിൽ അവർക്ക് കൊടുക്കട ലെറ്റർ. അല്ല, ഇനി നിങ്ങൾ രഹസ്യമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്ക്. എന്നെ ഇതിനൊന്നും കിട്ടൂല. മേലാൽ ഇത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്, നിങ്ങൾ വക്കീൽ നോട്ടീസ് അയക്ക്. ശ്രീലത കാരണം സുഗമമായ നടത്തിപ്പില്ല. നിങ്ങൾ വക്കീൽ നോട്ടീസ് അയക്കപ്പാ. ഞാൻ എത്രയോ കാലമായല്ലേ പറയുന്നത്, നിങ്ങൾ വക്കീൽ നോട്ടീസ് അയക്ക്. ശ്രീലത കാരണം ലാബിന്റെ സുഗമമായ പ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുന്നു. വക്കീൽ നോട്ടീസ് അയക്കാലോ. എന്തിനാ ഇങ്ങനെ ചെയ്യിക്കുന്നത്? അതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ? പാർട്ടിക്ക് വക്കീലൊന്നുമില്ല. എന്നോടല്ലേ മേലാളൻ പറഞ്ഞത് എൻ്റെ കേസെല്ലാം പാർട്ടി വക്കീൽ നോക്കുന്നു. പഴയ മേലാളൻ ആദ്യം ഇരുന്ന അനധികൃത പ്രിൻസിപ്പാള് താൽക്കാലികം പറഞ്ഞത് അയാൾക്ക് പാർട്ടി വക്കീലുണ്ടെന്നാണ്. ബാക്കിയുള്ളവരും കൂടി അവരെ നോക്കിക്കോളും, നീ പോയിട്ട് പ്രൈവറ്റ് വക്കീലിനൊക്കെ പണം കൊടുത്തിട്ട് എന്ന് പറഞ്ഞ ആളല്ലേ അയാള്. പിന്നെ പ്രതിക്കും പാർട്ടി വക്കീലുണ്ട് എന്ന് പറഞ്ഞു. പാർട്ടി വക്കീലില്ല, നിങ്ങൾ എന്തിനാ ഇത്രമാത്രം വിഷമിക്കുന്നത്? നിങ്ങളങ്ങ് സ്വന്തമായിട്ട് അങ്ങ് ചെയ്താൽ പോരെ? ഇങ്ങനെ ലെറ്ററിൽ അയച്ച് വെയിറ്റ് ചെയ്യണോ? നാണക്കേടല്ലേ ഇതെല്ലാം? ഏ ശ്രീലതക്ക് വേണ്ടി ചേലേരി മഠത്തിലേക്ക് ഒരു ലെറ്റർ വിടുക. ഇത്ര വലിയ ടീം, അയ്യോ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ടീം എന്ന് പറഞ്ഞ ഒരു വിങ്ങല്ലേ നിങ്ങൾ. നിങ്ങൾ പിന്നെ മുന്നൂറ് ആളുണ്ടെങ്കിൽ പത്തോ ഇരുപതോ ആളെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു വിങ്ങല്ലേ എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തിപ്പിക്കുന്നത്. സി സി ടി വിൻ്റെ ക്ലാരിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശ്രീലത എവിടെയും പരാതി കൊടുത്തിട്ടേ ഇല്ല. ഏ ആ ഞാൻ പറയുന്നതാണ് മൊഴി, എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയുന്നതാണ് മൊഴി. നിങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മായ്ച്ചാൽ ആ ബ്ലാക്ക് ബോർഡ് മായും. എൻ്റെ മൊഴിയും എൻ്റെ ഹൃദയത്തിലുണ്ടായ അനുഭവമൊന്നും ഈ മായലിൽ മായൂല. അത് നിങ്ങളെ ധാരണ മാത്രമാണ്. നിങ്ങൾ ചവിട്ടിയത് വിഷമില്ല പാമ്പിനെ തന്നെയാണ്.
നിങ്ങൾ ചവിട്ടിയത് വിഷമുള്ള ഒന്നാം ക്ലാസ് പാമ്പിനെ തന്നെയാണ്. പേടിച്ച് പിന്മാറുന്ന പാമ്പിനെ അല്ല ചവിട്ടിയത്, ചേരേനെയൊന്നും അല്ല. കോൺക്രീറ്റ് ലാബിൽ കാണുന്ന മൂർഖന്റെ തലയിൽ തന്നെ നിങ്ങൾ ചവിട്ടിയത്. ഒപ്പ് ശേഖരിക്ക്, വക്കീൽ നോട്ടീസ് അയക്ക്. മേലാളിച്ചി, അവിടെ ഇരിക്കുന്ന മേലാളിച്ചി, അവളെന്നോ അതിൻ്റെ ഉള്ളിൽ കയറിയത്. അന്ന് ആ ഡിപ്പാർട്ട്മെന്റ് നശിച്ചിരിക്കുന്നു. അത്രയും കാലം ഇത്രയും തെമ്മാടിത്തരം നടന്നിട്ടാ ഒന്നിനെയും കൊള്ളാത്ത, ഒരു വസ്തുവിനെ കൊള്ളാത്ത ഷോ റാണി, ഈഗോ റാണി അവിടെ ഇരുന്ന അന്ന് നശിച്ചിരിക്കുന്ന ആ ഡിപ്പാർട്ട്മെന്റ്. അവക്ക് ലാബ് കൈമാറാനോ അല്ലെങ്കിൽ ലാബിൽ എന്ത് നടക്കുന്നതെന്നൊന്നും അറിയാനുള്ള സമയ സൗകര്യമില്ല. ഇത് അയപ്പിച്ചവന് പണം ഉണ്ടാക്കുന്ന തിരക്കിൽ ഒരു ഭാഗത്ത് ലാബ് നടക്കുമ്പോൾ ഒരു ഭാഗത്ത് കൺസൾട്ടൻസി നടക്കുന്നുണ്ടാവും. അതിനൊന്നും ഇവിടെ അധികാരം പറഞ്ഞിട്ടില്ല. എനിക്കിത്രേ പറയാനുള്ളൂ പബ്ലിക്കിൻ്റെ അടുത്ത്. എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്രോപ്പർട്ടി, എത്രയോ കുട്ടികളെ ഭാവി, നിങ്ങളെ ടാക്സ്, ജനങ്ങളെ ടാക്സ്. പിന്നെ തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്നവർ സ്വയം സ്വയം തെമ്മാടിത്തരത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി അവരെ പണവും പൊളിറ്റിക്കൽ സ്വാധീനവും, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഇവൻ്റെ അമ്മായിയമ്മക്ക് സ്വത്ത് സ്ത്രീധനം കിട്ടിയതാണെന്നുള്ള ഭാവത്തിലിരിക്കുന്നവന്മാർ പിന്നെയും പിന്നെയും കുഴിമാന്തുന്നു. ഈ കുഴിമാന്തലിനൊരു അന്ത്യം വേണമെങ്കിൽ ഇത് പബ്ലിക് ഇടപെടണം. പബ്ലിക് പൊളിറ്റിക്സേ പറ്റൂല. സാധാരണ ടാക്സ് അടക്കുന്ന, സാധാരണ ജോലി ചെയ്ത് മക്കളെ വിടുന്ന അങ്ങനെയുള്ളൊരു പബ്ലിക്കാണ് ഇതിൻ്റെ ചോദ്യം ചോദിക്കേണ്ടത്, ഞാനല്ല. ഞാനൊരു സാധാരണ സർക്കാർ സർവൻ്റ്. ഞാനൊരു അലിഗേഷൻസും അവിടെ നടത്തിയിട്ടില്ല. ഞാൻ എൻ്റെ നേരെ വന്ന ഒരു പീഡിതനെ തുറന്ന് കാണിച്ചു. അത് കോളേജിൻ്റെ മതിലിനുള്ളിൽ വെച്ച് ഒതുക്കാൻ പറ്റിയില്ല, പുറത്തേക്ക് പോയി. അതാണ് അവർക്ക് എന്നോടുള്ള വൈരാഗ്യം. പിന്നെ ഒരു സംഭവവും നേരായ വഴിക്കല്ല അവിടെ നടക്കുന്നത്. എന്നാലല്ലേ എന്നോട് നേരായ വഴിക്ക് നടക്കാൻ റെക്കമെൻഡ് ചെയ്യാൻ ഇവനെല്ലാം ഉളുപ്പ്, കുറച്ച് ഉളുപ്പ് വേണ്ടേ? പ്രിൻസിപ്പാൾ എടുത്ത് ഇത് കൊണ്ട് കൊടുത്തവന് കുറച്ച് നാണുമാനും ഉളുപ്പും. തുണിയില്ലാതെ പോയി കണ്ണൂർ ടൗണിൽ നിൽക്ക്. പിന്നെ അവൻ മദ്യപിക്കൂല, അവൻ ഡീസൻ്റാണ്, സി സി ടി വിക്ക് ക്ലാരിറ്റി കുറവാണ് എന്ന് പറഞ്ഞ ആളെ വിളിക്ക്. എന്തിനാ എന്നെ വിളിക്കുന്നത്? സൗകര്യമില്ല വരാനും തരാനും സൗകര്യമില്ല. നിങ്ങൾ കേസ് കൊടുക്ക്, നിങ്ങൾ വക്കീൽ നോട്ടീസ് അയക്ക്, നിങ്ങൾ ഒപ്പ് ശേഖരിക്ക്, നിങ്ങൾ മേലാളനെ കൊണ്ട് വലിയ നേതാക്കന്മാരെ കൊണ്ട് തളിപ്പറമ്പ് സി ഐനെ വിളിപ്പിച്ചില്ലേ, വിളിപ്പിക്ക്. തളിപ്പറമ്പ് സി ഐനെ വിളിപ്പിച്ചില്ലേ, അതുപോലെ വിളിപ്പിച്ചിട്ടൊരു രണ്ടര മാസം ഫ്രീസിൽ ഫ്രീസ് ചെയ്ത് വെക്ക്. എന്തിനാ പിന്നെ ഇത് മാറാൻ ഇത്ര തിരക്ക്? ചാർജ് മാറാൻ സുഗമമായിട്ട് പലതിനും കണ്ണടച്ച് സമ്മതിക്കുന്നുണ്ടല്ലോ ജി ലാബിലൊക്കെ. അത് നടക്കട്ടെ, എൻ്റെ നേരെ വരണ്ട, വിവരം അറിയും, പലതിനും ഉത്തരം പറയേണ്ടി വരും.
പലതിനും ഉത്തരം പറയേണ്ടി വരും. അവർക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങേണ്ട ഒപ്പ് ശേഖരിക്ക്. ഛി.